അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരുമകളെ കാണുന്നില്ല. ഉമ്മ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. ഓ, ഇതിവിടെ എവളെവിടെ പോയി കിടക്കുക? ഉം. വീണ്ടും ഫോണിലേക്ക് വിളിച്ചു. എങ്കിലും അവൾ ബിസിയാക്കുകയായിരുന്നു. പഠിച്ചോനെ, എന്താ കഥ? ഓളെന്ത് ബിസിയാക്കണത്? എല്ലാം പൊളിച്ചടുക്കിയോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. പെട്ടെന്ന് അതാ റഷീദ ഉമ്മ നേരെ പോകുന്നത് അവരുടെ വിറകുപുരയുടെ അടുക്കലേക്കായിരുന്നു. ഓള് വരുമ്പോത്തിന് പഠിച്ചോനെ കാൽമലാണ് നീര് വന്നിക്കണെന്ന്. നടക്കാൻ പഴയ പോലെ കഴിയണില്ല. കൊക്കിച്ചാടി അവർ അതാ വിറകുപുരയുടെ അടുക്കലെത്തുന്നു. എനിക്ക് അത്ര വലിയ വിശ്വാസം പോരാ എൻ്റെ പുതിയ മരുവളെ. പയോളാണെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടി ഓള് ചെയ്യൂല, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത് അത്ര അങ്ങോട്ട് എനിക്ക് വിശ്വസിക്കാൻ വയ്യ. വേഗം റഷീദ ഉമ്മ കൊക്കിച്ചാടി അതാ വിറകുപുരയുടെ അടുക്കലെത്തുന്നു. ഇനി ഓളെങ്ങാനും വരുമോ എന്താ അറിയില്ല. എന്തൊക്കെ ഏതൊക്കെ അയക്കണാവോ, പിന്നെ തൊടാൻ പറ്റിയിട്ടില്ല. ആ തൊട്ടൊക്കെയാണെങ്കിൽ തന്നെ മറ്റോളിവിടെ കണ്ടുപിടിച്ചൂലേ. നേരെ അതാ റഷീദ ഉമ്മ വിറകുപുരയുടെ അടുക്കലെത്തിയിട്ട് മുകളിലുള്ള വിറക് പതുക്കെ മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഫോൺ ബെല്ലടിക്കുന്നു. ഓ, ഫോണ് ബെല്ലടിക്കാൻ പറ്റിയ നേരം. തിരിച്ച് നേരെ ഓടി. ഉമ്മ ഷാഹിനയായിരുന്നു. ആ, ഞാൻ ഇപ്പം ഇതാ വരുന്നേ, വരുന്നുണ്ട്, ഇപ്പം വരാം. അല്ലാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ വിറക് താഴേക്ക് ഇറക്കി വെച്ചത് മുകളിലേക്ക് വെക്കാനും സമയമല്ല. ഓ, എന്തൊക്കെയാ റബ്ബേ ഇനി കാട്ടുക, എനിക്കറിയണില്ല. എങ്ങനെയൊക്കെയോ വലിച്ചിട്ട വിറകുകൾ മുകളിലേക്ക് എടുത്തു വെച്ച് അതാ റഷീദ ഉമ്മ ആകെ വിയർക്കുകയാണ്, ആകെ കിതക്കുകയാണ്. റബ്ബേ. അപ്പോഴതാ ഷാഹിന വരുന്നു. ഉമ്മ, സ്നേഹത്തോടെ അവൾ ഉറക്കെ വിളിച്ചു. ആ അല്ലമ്മ, എന്താ നിങ്ങളിങ്ങനെ വേർത്തത്? എന്തെങ്ങനെ കിതക്കണ? എന്താ പറ്റി ഉമ്മ? എന്താ പറ്റിയത്? ഏ, ഒന്നുമില്ല. ഞാൻ ഞാൻ പെട്ടെന്നാണ് അവളുടെ ശ്രദ്ധയിൽ അത് പെട്ടത്. കുറച്ച് വിറകുതാ താഴെ കിടക്കുന്നു. വിറക് പുരയിൽ നിന്ന് സ്ഥാനമാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വളരെയധികം വൃത്തിയോടും വെടുപ്പോടും അടക്കി വെച്ചിരിക്കുന്ന വിറകിൽ മാറ്റം വന്നിരിക്കുന്നു. അവൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഉമ്മ എന്തിനാ ഉമ്മാന്റെ മേത്തൊക്കെ എന്താ വിറകിന്റെ പൊടി കഴിക്കണേ? എന്തിനാ നിങ്ങള് ഇവിടേക്ക് വന്നത്? മോളെ, അത് എനിക്ക് അടുപ്പത്ത് നിന്ന് തീ പിടിപ്പിച്ച് കുറച്ച് വെള്ളം വെക്കാൻ. എന്താ ഉമ്മ, ഗ്യാസില്ലേ? അയിമലാണ്ട് വെച്ചാ പോരെ? ആ, വെറുതെ വിറകുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞ വിറക് പെരേന്ന് വിറകേ എടുക്കരുത്, തൊടരുത് എന്നൊക്കെ. എന്നിട്ട് നിങ്ങൾ എടുക്കുക, ഇത് വേറെ താഴെ തന്നെ കുറേ വിറക് അല്ലേ? അത് ഒന്നിങ്ങോട്ട് വല്ല ചതുരൊടിച്ചിക്കണം നോക്കും വേണം. അങ്ങനെ അപ്പോൾ എനിക്ക് കുറച്ചാണ് വെക്കട്ടെ. വെക്ക്, എവിടെ വെച്ചോ? വെച്ച കോലൊന്നും കാണില്ലല്ലോ. വെച്ചിട്ടില്ല, വെക്കാൻ വേണ്ടിക്കുന്നേ. ആ ഇനി നിങ്ങളിങ്ങോട്ട് ഇറങ്ങണ്ട കേട്ടോ, അങ്ങോട്ട് അകത്തേക്ക് പൊയ്ക്കോളി. അവൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ട്. അല്ലോ കണ്ടുപിടിച്ചോ? എനിക്കറിയുന്നില്ല, കണ്ടുപിടിച്ചാൽ എന്നെ വെച്ചേക്കൂല, അതുറപ്പാണ്. മോളെ ഈ എവിടെ എവിടേക്ക് പോയിന്റത്? നല്ല രീതിയിൽ അതാ ചോദിക്കുന്നു. ആ ഞാനും ഉമ്മയും പറഞ്ഞില്ലേ എനിക്ക് ഡോക്ടറെ ഒന്ന് കാണിക്കണം അങ്ങനെയൊക്കെ. ആ പിന്നെ എനിക്ക് നാളെയും കൂടി ഒന്ന് പോകണ്ടിട്ടോ, റിസൾട്ട് കിട്ടാനുണ്ട്. മോളെ ഈ ഒറ്റക്കാണ് പോകുന്നത്? ആ ഞാൻ ഒറ്റക്കന്നെ, അതിനിപ്പോൾ എന്തമ്മാ, നമ്മൾ നല്ല മട്ടത്തിന് പോയാൽ നമ്മളാരും ഉപദ്രവിക്കാനാ? ഒരിക്കലും അവൾ നാളെ പോകുന്നത് ഡോക്ടറുടെ റിസൾട്ട് വാങ്ങാനല്ല, മുഹ്സിനയുടെ ആങ്ങളിയുമായി ശരിക്ക് സംസാരിക്കാനാണ്. അതിനുവേണ്ടി മാത്രമാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. ഷാഹിനക്ക് അല്പം ആശ്വാസം തോന്നിയിട്ടുണ്ട്. ഹോ, കുറച്ചൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേക്കണ്, എന്തായാലും വേണ്ടിയില്ല, ഞാൻ ഇവിടുത്തെ മരുമകളല്ല എന്നുള്ള കാര്യവും പിന്നെ ഗോൾഡിൻ്റെ കാര്യമൊക്കെ എന്നാലും ഏറെക്കുറെയൊക്കെ കുറച്ചൊക്കെ ഓൽക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഷാഹിന, നാളെ എന്തിനാ ഈ പോണത്? ഞാൻ പറഞ്ഞല്ലോ ഉമ്മ, എനിക്ക് നാളെ റിസൾട്ട് വാങ്ങാണ്ട്. ആ മരുമകളുടെ പോക്കിൽ എന്തോ ഒരു പന്തികേട് ഉണ്ടെന്ന് അതാ അവർക്ക് തോന്നുന്നു. ഇടയ്ക്കിടെ ഓരോ ഫോൺ വിളിയും മെസ്സേജ് അയക്കലും എല്ലാം കൂടി ഒരു മണ്ടിപ്പായൽ. ഇവളിപ്പോൾ എന്തിനാ വേണ്ടി പോണേ പോലെ എനിക്ക് തോന്നണത്. ആർക്കറിയാം, ഇനി പിന്നാലെ ഒന്ന് പോയി നോക്കാൻ ഇനിയിപ്പോൾ ഒരു വണ്ടി വിളിച്ച് അത് വേണോ അല്ലേ വേണ്ട. എന്തൊക്കെയോ ഓരോ സംശയം, ദുരൂഹതകൾ. എങ്ങനെയെങ്കിലും ആ ഗോൾഡ് അവിടുന്ന് മാറ്റണം, അല്ലെങ്കിലേ വിശ്വസിക്കാൻ പറ്റൂല. മരുമകളാണൊക്കെ പറഞ്ഞേ വല്ലോരും മക്കളല്ലേ, എന്തൊക്കെ സ്വഭാവം ആർക്കറിയാം. ആ എന്തായാലും വേണ്ടിയില്ല. പെട്ടെന്നതാ വീടിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഒരു വാഹനത്തിൻ്റെ ശബ്ദവും ബെല്ലടിയും കേൾക്കുന്നു. പഠിച്ചോനെ, ആരാ? റഷീദോമ്മ ശരിക്കും ബേജാറായിപ്പോയി. ഷായിന ഒന്ന് പോയി നോക്കടി ആരാന്ന്. എന്താ മങ്ങക്ക് ഇത്ര ബേജാറ്? ഏ ബേജാറല്ല, ഒന്ന് പോയി നോക്കിയേ, ആരാ നോക്കി വാ. ശരിക്കും അവർ ടെൻഷനായിരുന്നു. ആ ആരത്, കേറിക്കോളി. അല്ലാ, മറ്റാരുമായിരുന്നില്ല, അത് മോൾട്ടിയും ഭർത്താവും മക്കളുമായിരുന്നു. ശരിക്കും അവൾക്ക് മനസ്സിലായിരുന്നു മോൾട്ടിത്തയെ, പക്ഷേ അളിയനെ ആദ്യമായിട്ട് കാണാണ്. കേറിക്കോളി, ഇരിക്കി. ആ മുഹ്സിന, അളിയൻ വിളിക്കുന്നു. പെട്ടെന്ന് അവളുടെ ഭർത്താവിനെ മോൾട്ടി തോണ്ടിക്കൊണ്ട് പറഞ്ഞു, മുഹ്സിനയല്ല ഷാഹിന. ആ അറിയാതെ ഇരിക്കി, കയറി ഇരിക്കളിയാ. ഇത്ത കുഞ്ഞിനെ അവൾ വാരിയെടുക്കുന്നു. മോനെ മോളെ ഇങ്ങോട്ട് പോരി.
ആരാ ഷൈന? ഉമ്മ, അത് മോൾട്ടിത്തെ ഹസ്ബൻഡും മക്കളുമാണ്. എൻ്റെ റബ്ബേ, വരാൻ കണ്ടൊരു നേരം. ഉമ്മാക്ക് എന്തെന്നറിയില്ലാത്ത ഒരു വെപ്രാളം ആകപ്പാടെ. പഠിച്ചോനെ, ഇനിയിപ്പോ ചിരി മുന്നിൽ വരുത്തിക്കൊണ്ട് മരുമകനെ സ്വീകരിക്കുവാൻ വേണ്ടി റഷീദ ഉമ്മ അതാ പോകുന്നു. ആ മോനെ, എടി കയറിക്കോളി, ഇരുന്നോളെ. എന്നാ എത്തിയത്? ഞാൻ ഇന്നലെയാണ് എത്തിയത്. ഒരാഴ്ച മുമ്പ് എത്തണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ എനിക്ക് ചെറിയൊരു ഇഷ്യൂസ് കാരണം. ആ ഇരിക്ക്. ഷായിന, ചായ ഉണ്ടായിക്കോട്ടോ. ഉമ്മ ചായ ഒന്നും വേണ്ട, ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. ആ അത് പറഞ്ഞാൽ എങ്ങനെയടി? പിന്നെ ഉമ്മ, ഞങ്ങൾ വന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ പോണ് പറയാൻ വന്നതാണ്. മോൾട്ടിക്ക് വലിയൊരു താല്പര്യമൊന്നുമില്ല അവിടെ നിൽക്കുവാനൊന്നും. മോൾട്ടി പറയുന്നു, ഉമ്മ ഞങ്ങൾ മറ്റന്നാൾ പോവാണ്. അതെന്തേ ഓന് തീരെ ലീവ് കിട്ടിയില്ലേ? ആ ഇനി ചിലപ്പോൾ ഒരാഴ്ച നീട്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ആ ടിക്കറ്റിൻ്റെ കാലാവധിയൊക്കെ എനിക്ക് അത് എന്താ അറിയില്ല. എന്തായാലും മറ്റന്നാളാണ് ഡേറ്റ്. അപ്പോൾ അപ്പം എന്താടി ഒരാഴ്ച പോലും ഇവിടെ നിൽക്കണില്ലേ? ഇപ്പം ഞങ്ങൾ പോട്ടെ, ഇനി ഇൻഷാ അള്ളാ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വരാം. അപ്പോൾ കുറച്ച് ലീവ് കിട്ടും ഇക്കാക്ക്. ഇപ്പം ഇക്കാക്ക് ലീവില്ല, ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. ഏ അത് ശരി. ഷാഹിന അപ്പോഴേക്കും ചായ ഉണ്ടാക്കി പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നു. അതെ ഉമ്മ, എന്താ? ആ കുറച്ച് പഴം എന്തെങ്കിലും പൊരിച്ചാളാ, പിന്നെ ബേക്കറി വെച്ചു കൊടുക്കാം. അല്ലുമ്മ, ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യണ്ടേ? എന്തിനെ, ഓരല്ലേ വയറ് നിറച്ച് തിന്നാന്നൊക്കെ പറഞ്ഞേക്കണേ. എന്തെന്നറിയില്ല, മകനും മരുമകളും എത്തിയിട്ടും റഷീദ് ഉമ്മാക്ക് വല്ലാത്ത സന്തോഷമൊന്നുമില്ല. ശരിക്കും ഷാഹിൻ അത്ഭുതപ്പെട്ടു. എന്താ റബ്ബേ ഇവരിങ്ങനെ, എല്ലാവർക്കും സ്വന്തം മകള് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ അതാ ചായയും കടിയും എല്ലാം എടുത്തു വെക്കുന്നു. കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് പലഹാരമെടുത്ത് താഴെ വീണപ്പോൾ റഷീദ ഉമ്മ പറയുന്നു, കുട്ടികൾ വന്നാൽ പിന്നെ അകാണ്ട് കേടരും. എങ്ങനെ അടിച്ചൊരു തുടച്ചിട്ട് വൃത്തിയാക്കിയാലും അങ്ങനെ പൊടിയും പൊട്ടും കൊഴിച്ചു കൊണ്ടാ പിന്നെ എറുമ്പുകളുണ്ടാവും നിറച്ച്. ഉമ്മ, ഷാഹിന പറയുന്നു, ആ ഉമ്മ ഞാൻ അടിച്ചു വാരിക്കോളാം, പറയണ്ട അളിയൻ കേൾക്കൂലേ? ആ ഞാൻ ക്ലീൻ ചെയ്തോണ്ട്, മക്കളല്ലേ. ആ എന്നാലോ മക്കളാണെങ്കിലും തിന്നണോടത്ത് കുറച്ച് നല്ലത് പഠിപ്പിക്കണ്ടേ. റഷീദ് ഉമ്മയുടെ ആ ഒരു വാക്ക് മോൾട്ടിയുടെ ഹൃദയത്തിൽ വല്ലാതെ വേദന ഉണ്ടാക്കി. അവൾ തന്നെ പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യുവാൻ വേണ്ടി നിന്നപ്പോൾ ഷാഹിനെ തടഞ്ഞുകൊണ്ട്, എന്താ ഇത്താ ഇത്, നിങ്ങൾ ചായ കുടിക്കേ, അതൊക്കെ മക്കളല്ലേ, മക്കളാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, എല്ലായിടത്തും ഓല് അങ്ങനത്തെ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നിങ്ങൾ ചായ കുടിക്കേ. ശരിക്കും പറഞ്ഞാൽ മോൾട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ. ഞങ്ങൾ വല്ലപ്പോഴൊന്ന് വരുന്നതാണ്, ഒന്ന് യാത്ര പറയാൻ വന്നതാണ്, അപ്പോഴേക്കും എൻ്റെ ഉപ്പുണ്ടായിരുന്നെങ്കിൽ.
എൻ്റെ ഉപ്പ. അവൾക്ക് സങ്കടം വന്നു. ഉപ്പയുണ്ടായിരുന്നെങ്കിൽ വളരെ സ്നേഹമാണ് മക്കളെയും അവളെയും. പക്ഷെ ഉമ്മാക്ക് അങ്ങനെ ഒരു ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സൈസ് സാധനം. ശരിക്കും ഷാഹിന അത്ഭുതപ്പെടും. പഠിച്ചോനെ, പെൺമക്കളൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും. അപ്പോഴും വീട് കേട് വരുന്നതും വീട് കേട് വരുത്തുന്നതും അതും ഇതൊക്കെ നോക്കി നടക്കുകയാണ്. എന്താന്നില്ലേ മക്കളെ, മക്കള് കഴിക്കട്ടോ. അങ്ങനെ അത് റഷീദയുടെ മരുമകൻ പറയുന്നു, ഉമ്മ എന്നാൽ ഞങ്ങൾ ഇൻഷാ അല്ലാ മറ്റന്നാളെ പോകട്ടോ, പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വരി. ഞാനങ്ങനെ വരാനാ, എൻ്റെ കാലോണ്ടാണീ വയ്യ, പിന്നെ ഇവളിട്ടുകാണ്ട് അല്ല ഒരു ഓട്ടോ വിളിച്ചെങ്ങാനല്ലേ ഞാൻ കൊണ്ടുവരാൻ വരണോ? ഏ അതൊന്നും വേണ്ട, കാറ് ഇവിടെ വേണേ ഉണ്ടല്ലോ. അല്ല കാറുണ്ടായിട്ട് കാര്യമില്ല, പിന്നെ ഉപ്പ ഇവിടെ ഇല്ലല്ലോ. എന്നാൽ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നാൽ ഞങ്ങൾ ഇൻഷാ അല്ലാ പോകട്ടോ മറ്റന്നാളെ. ഇനി മക്കളെയൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇറങ്ങണ നേരത്ത് വരണമെന്നുണ്ടെങ്കിൽ വന്നാൽ. ഏയ് ഇപ്പം കണ്ടത് പോരെ, ഓല് കുറച്ച് ദിവസം ഇവിടെ തന്നെ അല്ലേനോ. പിന്നെ ഇപ്പം എന്താ, ഇനി ഫോൺ വേണമെങ്കിൽ വീഡിയോ കോളിൽ അങ്ങനെ വിളിച്ച് വർത്താനം പറയാം. ഇപ്പം പഴയ മാതിരിയൊന്നുമല്ലല്ലോ. പണ്ടത്തെ കാലത്ത് ഗൾഫിക്ക് പോയാൽ പിന്നെ പതിനഞ്ച് ദിവസം കഴിയും ഒരു കത്ത് ഇങ്ങോട്ട് എത്താന്നുണ്ടെങ്കിൽ. ഇപ്പോഴോ പോണതും വരണതും എയർപോർട്ടിലെത്തുന്നതും വിമാനത്തിൽ നിന്ന് വിമാനത്തിൽ കയറിയിരുന്നതും ഇറങ്ങണതും ഒക്കെ അങ്ങനെ കാട്ടിത്തരില്ലേ, ഫോട്ടോ വിട്ടിട്ടും വീഡിയോ കോൾ ചെയ്തിട്ടും ഇറങ്ങിയതും കയറുന്നതൊക്കെ. ഇപ്പം അതിനൊന്നും വലിയ പുത്തരില്ല. ഇപ്പം ഗൾഫൊക്കെ ആര് പോയാലും നമുക്കൊരു ബേജാറുമില്ല. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ശരിക്കും മോൾട്ടിയെ വല്ലാതെ വേദനിപ്പിച്ചു. ഓ ഉമ്മാക്ക് ഉമ്മയെ കാണാനൊന്ന് വന്നതായിരുന്നു, പക്ഷെ ഉമ്മാക്കൊരു സാരല്ല, എന്ത് ചെയ്യാ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെട്ടോ ഷാഹിന, എന്നാൽ പോട്ടെ. ഷാഹിന പോട്ടെ മോളെ. ഇത്ത. എന്താ മോളെ? എനിക്ക് ഇത്തയോടൊരു കാര്യം പറയാണ്ട്. എന്തേ? ഇത്ത ഞാന് ശരിക്കും ഷാഹിനക്ക് എല്ലാം മോൾട്ടിയോടും തുറന്നു പറയണം എന്നാണ് തോന്നിയത്. പക്ഷെ അളിയനും ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ അത് മോശമല്ലേ എന്ന് കരുതി. മോൾട്ടിത്ത, ആ പറയടേ. എടേ, ഉമ്മാൻ്റെ സ്വഭാവം കേട്ടിട്ട് എങ്കിലും പോരുത് കേട്ടോ, എങ്കിലും ഇവിടെ എങ്ങനെങ്കിലൊക്കെ നിൽക്ക്. എന്നെ കാട്ടി വിട്ടതാണ്, എന്നെ എൻ്റെ സിനുവിനെ കാട്ടി വിട്ടതാണ് ഉമ്മ. പിന്നെ ഞങ്ങൾ ഉളുപ്പില്ലാത്ത കയറി വന്നത് ഉമ്മാനോട് എന്നെ പറഞ്ഞിട്ട് ഓലൊരു പ്രാർത്ഥന കിട്ടുമല്ലോ പോക്കും പോകുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ്. മിണ്ടാതെ പോകണത് ശരിയല്ലല്ലോ, അങ്ങനെ വന്നതാണ്. ഇത്ത ആ ഒന്നും സാരല്ല, പക്ഷെ ഇത്ത അടുത്ത പ്രാവശ്യം ഒരു പക്ഷേ നിങ്ങൾ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അത് കേട്ട് ശരിക്കും അതാ മോൾട്ടി ഞെട്ടി. ഷാഹിന, ഈ എന്താ മോളെ പറയണത്? എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു എൻ്റെ സ്വഭാവത്തിൽ അല്പമെങ്കിലും ഒരു ദയൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ നീയ് ഇത്ത, ഞാൻ ഒരിക്കലും നിങ്ങളെ നാത്തൂനല്ല. അത് കേട്ട് മോൾട്ടി ശരിക്കും ഞെട്ടി. ഷൈന, ഈ എന്താ പറയണത്? ഈ എൻ്റെ സിനുവിൻ്റെ രണ്ടാമത്തെ പെണ്ണല്ലേ? അല്ലിത്ത, ഒക്കെ അഭിനയായിരുന്നു, ഞാൻ നിങ്ങളോട് മറച്ചു വെച്ചേക്കായിരുന്നു ഒക്കെ.
ശരിക്കും മോൾട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഷൈന എടി. ഷാഹിനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മോൾട്ടി കരഞ്ഞു. അപ്പോ എൻ്റെ സിനാനെ രണ്ടാമത് കെട്ടിന്നൊക്കെ പറഞ്ഞത് അത് വെറും ആ പാവാണ് സിനു, നിരപരാധിയാണ് സിനു, ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ലത്താ, സത്യമായിട്ടും. അല്ലാ, അങ്ങനെയാണോ? ആ, എന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ട്, ഉമ്മാക്ക് സ്വത്തും മുതലും സമ്പത്തുള്ള വീട്ടിൽ നിന്ന് മതിയെന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങനെ നിർത്തിയതാണ്. ഒരിക്കലും ഞാൻ എനിക്ക് സ്വത്തും സമ്പത്തും തറവാടൊന്നും കൂടുതലുള്ളതല്ല. ഞാനൊരു പാവം അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന പെണ്ണാണ്. തുച്ഛമായ വരുമാനം കൊണ്ട് എനിക്കവിടെ ജോലി കൂടുതൽ കൊണ്ടും എനിക്കവിടെ നിൽക്കാൻ പ്രയാസമായി. അങ്ങനെ സിനുവിൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് സെറ്റാക്കി തരുന്നത്. സിനാൻ എനിക്ക് മുപ്പതിനായിരം രൂപ ശമ്പളം തരും എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ നിന്നത്. എനിക്കങ്ങനെ കിട്ടുകയും ചെയ്തിരുന്നു. അതെല്ലാം കേട്ട് ശരിക്കും മോൾട്ടി ഞെട്ടിപ്പോയി. അവളുടെ മുഖമാകെ വിളറി വെളുത്തു. ഷൈന, ഈ എന്തൊക്കെയാ പറയണത്? എടി, എനിക്കറിയുന്നില്ല. എനിക്ക് എൻ്റെ നാത്തൂനാണെന്നുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ചെങ്കിലും ദയൊക്കെ കാണിക്കല് ഈ ആണല്ലോ. അപ്പോൾ ഈ മോൾട്ടി സങ്കടത്തോടെ പറയുമ്പോൾ ഷാഹിനക്കും അത് വല്ലാത്തൊരു വിഷമായിരുന്നു. ഇത്ത, നിങ്ങൾ വിഷമിക്കല്ലേ, ഞമ്മക്ക് എപ്പോഴെങ്കിലും കാണാലോ. പിന്നെ ഇവിടെ അങ്ങനെ ഉമ്മാൻ്റെ കൂടെ നിൽക്കാന്ന് പറയുമ്പോൾ ഞാനന്ന് ഞാൻ നിന്ന് പോകുന്നത് എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലത്തെ പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും പിന്നെ സിനാൻ പറഞ്ഞ ആ ഒരു സ്ഥിതിക്ക് ഒരു അഭിനയിക്കാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും കൂടിയാണ് ഞാൻ. പക്ഷേ ഇവിടെ നിന്ന് നിന്നിപ്പോൾ ഇവിടുത്തെ ഒരു മരുമകളുടെ സ്ഥാനമായി മാറിയിരിക്കണ്. പക്ഷെ ഉമ്മാൻ്റെ ചില കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ അറിയാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവും. മോൾട്ടി പറഞ്ഞു. ഷൈന, അതാരായാലും പറയൂടി, അങ്ങനെയാണ്. എന്താ ചെയ്യുക, അനക്ക് ക്ഷമ ഉണ്ടെങ്കിൽ ഈ ഇവിടെ നിന്നോ. ഉമ്മാൻ്റെ സ്വഭാവം ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ കുറേ കാത്തു നിൽക്കുന്നുണ്ട്. ഉപ്പയായിട്ട് ഞാൻ കോണ്ടാക്റ്റ് ഉണ്ട്, സിനാനായിട്ടും. അവരൊക്കെ ഉമ്മയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഷാഹിന കുറച്ച് ഉറപ്പുള്ള കുട്ടിയാണ്, മനസ്സുറപ്പുള്ള കുട്ടിയാണ് എന്നുകൊണ്ട് അവർക്ക് അല്പൊരു സമാധാനമുണ്ട്. മുഹ്സിനെയാണെങ്കിലോ മുഹ്സിനെയാണെങ്കിൽ ആകെ പേടിച്ചതായിട്ടുണ്ടാവും. താത്ത, നിങ്ങൾ വിഷമിക്കണ്ട, ഞാനിവിടെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. ഷൈന എടി, എനിക്ക് വല്ലാത്തൊരു സങ്കടം മനസ്സിക്ക്. അതെന്തേ? അല്ലേ, ഈ സിനുവിൻ്റെ പെണ്ണല്ല അറിഞ്ഞപ്പോഴേ സന്തോഷമുണ്ട് സങ്കടമുണ്ട്. കാരണം ഇത്രയും കാലം ഇജ്ജ് ഇവിടെ നിന്നല്ലപ്പോ. പിന്നെ ഈ പോവ് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടം. ഇത്ത, നിങ്ങൾ വിഷമിക്കല്ലേ, നമ്മക്ക് ഇനിയും കാണാലോ. ഇനിയും കാണാനൊക്കെ ഇത്ത, എനിക്കൊരു കുഞ്ഞുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കാനേ ഉള്ളൂ. ഞാൻ ക്യാഷൊക്കെ എൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ മരുമകളായി നിൽക്കുകയാണ്. ഉമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അപ്പം തന്നെ ഇവിടുന്ന് കുറ്റിച്ചൂലെടുത്ത് ആട്ടും. അതെനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്.
എടി തൽക്കാലം ഇപ്പൊ പറയണ്ട, അവിടെ നിന്നോ. അയ്യേ, ഉമ്മാൻ്റെ ഈ ഒരു അഹങ്കാരം കൂടുതലത് കുറയണില്ലല്ലോ. ഇതിപ്പോ ഞങ്ങൾക്ക് ഞങ്ങളെ ഉമ്മയാണ്, ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാ, ഇങ്ങനെയൊക്കെ ഓരോ പാവൻ്റെ മുഹ്സിന ഓളെ കുറേ ഉമ്മ കടുപ്പം കാട്ടിക്കണ്. അന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ അതിനനുസരിച്ച് എന്തെങ്കിലും ഉമ്മാനോട് പറഞ്ഞ് നിന്നോണ്ടിട്ടോ. അല്ലാതെ ഇത്ത ഞാൻ കുറേ ഉമ്മാൻ്റെ കാര്യമൊക്കെ പഠിച്ചത് തന്നെയാണ്. പക്ഷെ ഉമ്മാക്ക് ഒരു ജാ ഒരു ജാതി ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എന്താ അറിയില്ല, നമ്മളൊരു ഫോൺ വിളിക്കുമ്പോഴേ ഒരു മെസ്സേജ് അയക്കുമ്പോഴേ ഒന്ന് കൂടുതൽ സമയം കാണാതിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു സംശയം, കാര്യങ്ങൾ, ദുരൂഹതകൾ, അങ്ങനത്തെ ഒരു ഇതാണ് ഉമ്മാക്കുള്ളത്. സത്യമായിട്ടും ഉമ്മ എന്താണ് ഉമ്മാൻ്റെ ഇത് എനിക്കറിയുന്നില്ല. ആ എന്തായാലും ഈ ഇവിടെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് വരുമ്പോൾ. ഇതിപ്പോൾ ഈ ഇല്ലെങ്കിൽ ഒരു ഇടങ്ങാറനടി. ഇത്തങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളെന്തിനും ഗൾഫ് പോവല്ലേ, ഇൻഷാ അള്ളാ അതിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഞാനിങ്ങോട്ട് വരണ്ട്. പിന്നെ എൻ്റെ നമ്പറുകൾ എടുത്തോളി, എന്തെങ്കിലുമൊക്കെ ഉണ്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരണ്ട്. ഇവിടുത്തെ കുറിച്ച് നിങ്ങളൊന്നും ചിന്തിക്കണ്ട, വിഷമിക്കണ്ട. ഇവിടുത്തെ കാര്യം സിനാന്റെ നിർദ്ദേശപ്രകാരം ഞാൻ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക്. ഓൻ എനിക്ക് തരുന്ന ക്യാഷ്, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഓനടുത്ത് ഇല്ലായിരുന്നു, തീരെ ഇല്ലായിട്ട് മറ്റവനോട് കടം വാങ്ങി എന്തൊക്കെ അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാകുമ്പോൾ തന്നാൽ മതി, ബുദ്ധിമുട്ടാകണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു എനിക്ക് ഉമ്മയും കുട്ടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇവിടെ അങ്ങ് നിൽക്കുകയാണ്. അല്ലാതെ ഒരിക്കലും ഞാൻ മരുമകളല്ല. എടി അൻ്റെ ഈ തടിയും തൊലിവെളുപ്പും ഒക്കെ കാണുമ്പോൾ ശരിക്ക് ഏതോ വലിയ തറവാട്ടിൽ പിറന്നാണെന്ന് ഞാനും തോന്നി, എനിക്കും തെറ്റിദ്ധരിച്ചു. ഇത്ത കളറിലൊന്നും ഒരു കാര്യമില്ല. എന്തപ്പോ ഞാൻ ഇപ്പം എന്താ കളറുണ്ട്, തടിയുണ്ട്, എന്നിട്ടിപ്പോൾ എന്താ, ഞങ്ങളൊക്കെ പറ്റ പാവങ്ങളാണ്. ഞങ്ങൾക്ക് ഏത് ജോലിയും എടുക്കാൻ പോണ ആളുകളാണ്. അതിപ്പോൾ ചിലർക്ക് പഠിച്ചവൻ ഓരോ കളറ് കൊടുക്കും, ചിലർക്ക് കളർ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടൊന്നും നമ്മളൊരാളെ വിലയിരുത്താൻ പാടില്ല. ഞാനൊക്കെ പറ്റ പാവാണ്. എൻ്റെ സ്ഥിതി ആലോചിച്ചാൽ എൻ്റെ വീട്ടിലത്തത്. എടി ഷാഹിന, എന്നാലും എനിക്ക് സമാധാനമുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് ഉമ്മ അങ്ങോട്ട് വന്നു. എന്താ ഇപ്പോൾ വലിയ വർത്താനം നാത്തൂനും നാത്തൂനും കൂടിയും? ഏ ഏ ഉമ്മ അത് പോണിനെ കുറിച്ച്. ആ ആയിക്കോട്ടെ. അല്ല മോൾട്ടി എന്ന് പോണുണ്ടോ? ഉമ്മയുടെ വാക്ക് കേട്ട് ആരെങ്കിലും അങ്ങനെ ചോദിക്കോ? അല്ല പോണ്ട എന്തെങ്കിലും അരി അടുപ്പത്തിടാനേനെ. എന്താ അരി അടുപ്പത്തിടാന്? ഞങ്ങൾ പോവന്നെണുമ്മ, ഞങ്ങളിവിടെ നിൽക്കണമെന്നില്ല. അല്ല താത്ത ഇന്ന് പോവല്ലേ, ഇന്നിവിടെ നിൽക്കുക, നമുക്ക് ഫുഡ് എന്താ വെച്ചാൽ ഉണ്ടാക്കുക, ഇനി ഓർഡർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഞങ്ങൾ ഇഷ്ടം പോലെ. അളിയൻ എങ്ങനെ ഇഷ്ടച്ച അങ്ങനെ. നാത്തൂൻ നല്ല സ്വഭാവത്തിലാണ് പെരുമാറുന്നത്.
അതാ റഷീദ ഉമ്മ അവളെ നോക്കുന്നു ദേഷ്യം പിടിച്ചുകൊണ്ട്. എന്തിനാ ഇങ്ങനെ ഓലെ പിടിച്ച് നിർത്തുന്നത്? ആ കുട്ടികളെ മക്കളെ ഓൻ്റെ പണി പോയിക്കോട്ടെ, എനിക്ക് സമാധാനം അങ്ങനെയാണ്. ഇവിടെ നിനക്കൊരു സമാധാനേ ഉണ്ടാവില്ല. റഷീദ ഉമ്മയുടെ വാക്കുകൾ കേട്ട് ശരിക്കും ഷാഹിന ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, ഇങ്ങനെ ഉണ്ടാവോ ഉമ്മമാര്? എന്നാൽ അളിയൻ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. മോൾട്ടി എന്ന് ഇറങ്ങ്, നിന്റെ സംസാരം കഴിഞ്ഞില്ലേ? ആ, അവര് നാത്തൂനും നാത്തൂനും നല്ല സംസാരാണ് ഉമ്മ പറയുന്നു. മക്കളും തന്നെ ഉപ്പയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അവര് വന്നാ പൊട്ടിത്തെറിപ്പാണ്. ആകെ സാധനങ്ങളൊക്കെ കേടുവരുത്തും, ചെടിൻ്റെ ഇല പറിച്ചിട്ടും അകത്ത് ആകെ വൃത്തികേടാക്കിയിട്ടും അങ്ങനെയാണ്. ഉമ്മ മക്കളല്ലേ. അപ്പോഴും ഷാഹിന അത് തന്നെയാണ് പറയുന്നത്. മോൾട്ടി എന്നാ ഇറങ്ങുക, നമുക്ക് പോവാ. ശരിക്കും അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ അല്പസമയം നിൽക്കണം, ഇവിടെ ഒന്ന് രാപ്പാർക്കണം ആഗ്രഹമുണ്ട്. പക്ഷേ ഉമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് ശരിയല്ല. ഉമ്മ നിൽക്കാൻ നിർബന്ധിക്കുമൊന്നുമില്ല. പക്ഷേ പാവം എൻ്റെ ഉപ്പയാണെങ്കിൽ, അല്ലാ എൻ്റെ ഉപ്പാക്ക് ദീർഘായുസ്സും ആഫിയത്തും നീ പ്രദാനം ചെയ്യ റഹ്മാനെ. അങ്ങനെ അതാ മോൾട്ടി സങ്കടത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അല്ല, ഇനിയിപ്പോ മറ്റന്നാൾ എപ്പോഴാ പോണേ? മറ്റന്നാളെ ഞങ്ങൾ ഇൻഷാല്ല സുബഹിക്ക്. ആ പിന്നെ ഇനിയിപ്പോ ഇപ്പോഴൊന്നും വരവുണ്ടാവില്ലല്ലേ, ഇനി രണ്ടെല്ലാം കൈ വയ്ക്കാരം. ആറു മാസം ലീവുണ്ട്. അപ്പം അതിനനുസരിച്ച് ഈ കുട്ടികളെ മക്കളൊക്കെ ആയിട്ട് ആറ് മാസത്തിന് എന്തിനാ അങ്ങനെ വരാൻ നിൽക്കണത്? നിൽക്കണോടത്ത് അവിടെ നിന്നാ പോരെ. ഉമ്മയുടെ ആ ഒരു വാക്ക്, പഠിച്ചോനെ, ആരെങ്കിലും മക്കളെ കാണാൻ കൊതിയില്ലാതിരിക്കോ? എല്ലാവർക്കും സന്തോഷമായിരിക്കില്ലേ? പക്ഷെ ഇത് തികച്ചും വ്യത്യസ്തമായതാണ് ഷാഹിന വിചാരിക്കുന്നു. മോൾട്ടിയും ഭർത്താവും മക്കളും അതാ കാറിൽ കയറി യാത്രയായി. കാർ സ്റ്റാർട്ടാക്കുമ്പോൾ അതാ ഷാഹിന അങ്ങോട്ട് വന്നു. അപ്പോൾ പറഞ്ഞു മോൾട്ടി, ഷാഹിന ഞങ്ങൾ പോട്ടെടി, ഇൻഷാ അല്ലാ ഇത്തഞ്ഞും കാണട്ടെ, കാണാൻ വിധി പടച്ച റബ്ബ് കൂട്ടട്ടെ. കാരണം എനിക്ക് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ല, ഞാനിവിടെ വെറും ഒരു വേലക്കാരി മാത്രമാണ്. മോളെ ഷാഹിന, ഈ അങ്ങനെ പറയല്ലേടി, ഈ തൽക്കാലം ഇവിടെ നിൽക്ക്. ഇത്ത എന്നെ ഇന്ന് ചിലപ്പം ചവിട്ടി പുറത്താക്കാൻ ചാൻസ് ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് പോകേണ്ടി വരും. കാരണം എനിക്കൊരു സ്കോപ്പും ഇവിടെ ഇല്ല. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന ഒന്ന് ശരിയാക്കിയിട്ട് നല്ല രീതിയിൽ കൊണ്ടുവരാനും കൂടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അങ്ങനെ അതാ മോൾട്ടി യാത്രയാകുന്നു. ശരിക്കും ഷാഹിനക്ക് അവളെ വല്ലാതെ മിസ് ചെയ്തു, മക്കളെയും. പാവം മോൾട്ടി എത്ര നല്ല സ്വഭാവത്തിനുടമയാണ്, ഉമ്മയുടെ സ്വഭാവം എന്നല്ല അവർക്ക്. പെട്ടെന്ന് അതാ ഉമ്മ വിളിക്കുന്നു, ഷാഹിന ഇങ്ങോട്ട് പോരാനായില്ലേ? എന്തോ ഒരു യാത്രയപ്പാ അവൾക്ക്, എന്തിനാ അങ്ങനെ യാത്രയൊക്കെ പോണത്?
അല്ലമ്മ, പാവം മോൾട്ടിത്തെ മക്കളും നിങ്ങളാണെങ്കിൽ വരുന്നില്ല. ആ അത്രയൊക്കെ മതി. അതെ, വല്ലാതെ യാത്ര അയച്ചാൽ ഇടക്കിടക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നെ കൊണ്ട് കഴിയില്ല കുട്ടികളെ മേക്കാനും ഓൽക്ക് വെച്ച് വിളമ്പാനൊന്നും കയ്യായിട്ടാണ്. ഉമ്മ അങ്ങനെ പറയാൻ പാടുണ്ടോ? മക്കളല്ലേ, മക്കള് കയറി വരുമ്പോൾ ആ മക്കളായാലും വേണ്ടില്ല മരുക്കളായാലും വേണ്ടിയില്ല, ഒരു ലിമിറ്റിന് എല്ലാവരായിട്ട് ഞാൻ നിൽക്കുള്ളൂ. കൂടുതലായാലേ ഇവിടെ കിടന്ന് നിരങ്ങും പേരക്കുട്ടികളൊക്കെ, ഈ പേരൊക്കെയാണ് കേടുവരുത്തും. എന്താ ഉമ്മ, വീട് പറഞ്ഞാൽ നമുക്ക് ഇനിയും ഉണ്ടാക്കാം, മക്കളെന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചോൻ തരുന്നതല്ലേ. ആ എന്തായാലും വേണ്ടിയില്ല, ഇങ്ങോട്ട് പോര്, വല്ലാതെ അങ്ങോട്ട് ഓരോട് വർത്താനത്തിൽ നിൽക്കണ്ട. പിന്നെ ഇജ്ജ് ആരോട് ഈ ഫോൺ ചെയ്യണം വർത്താനം പറയണതോ? ഏ റഷീദ് ഉമ്മ ഞെട്ടിച്ചുകൊണ്ടാണ് അത് ചോദിച്ചത്. ശരിക്കും ഷാഹിന അത് കേട്ട് ഒന്ന് പരിങ്ങി. ഞാനോ? ഞാൻ വീട്ടിക്ക് വിളിക്കും, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ. ആ അതെ, ഫോൺ വിളിയൊക്കെ ഒന്ന് കുറച്ചോണ്ട് ഇവിടെ നിൽക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നിന്നോണ്ട് ആവശ്യത്തിന് അഞ്ച് മിനിറ്റ് വർത്താനം പറയാന്നല്ലാതെ മണിക്കൂറുകളോളം ഇങ്ങനെ അത് ഇങ്ങനെ കുറുകാൻ നിൽക്കണ്ട. എന്താ സിനാൻ എനിക്ക് വിളിക്കലും പറയലൊക്കെ ഇല്ലേ? ആ ഉമ്മ അത് പിന്നെന്താ സിനാൻ അങ്ങോട്ട് വിളിച്ചോണ്ടിയേ, എൻ്റെ പുതിയാപ്പിളല്ലോ ഓനെ, ഈ എന്താ ഓനെ വിളിക്കാത്തതും? ജാ വേറെ ആരോടെയും വർത്താനം പറയണ്ടോ? ഏയ് ഇല്ല ഉമ്മ, അങ്ങനെയൊന്നുമില്ല. ആ എന്നാ പിന്നെ പറഞ്ഞ പോലെ കേട്ടോണ്ടി, രാത്രി ഫോണാണ് റൂമൊക്കെ കൊണ്ടോണ്ട, അത് ഇവിടെ വെച്ചോണ്ടി. ഷാഹിനയോട് ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ഷാഹിന ഞെട്ടിപ്പോവുകയാണ്. എന്താ റബ്ബെ ഇങ്ങനെ ഭരിക്കണത്? ഷാഹിന പറഞ്ഞു കേട്ടല്ലോ, താഴെ കിടക്കാൻ പറഞ്ഞിട്ട് നീ കേട്ടില്ല, ഫോൺ ഇവിടെ വെച്ചോണ്ടി, രാത്രി ഫോൺ തൊടുന്ന പരിപാടി ഇവിടെ പറ്റൂലട്ടാ, പറഞ്ഞില്ല എന്ന് വേണ്ട. ആരൊക്കെ നിങ്ങൾ വിളിച്ചെടുത്തിന് കൊണ്ടുപോകണമെന്ന് നമുക്ക് അറിയാൻ കഴിയൂല. ശരിക്കും ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഷാഹിനക്ക് ദേഷ്യമാണ് വന്നത്. ഉമ്മ, നിങ്ങൾ എന്തീ പറയുന്നത്? കുറച്ചൊക്കെ കോമൺ സെൻസ് വേണം കേട്ടോ. ഒരാളെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ആരെ വിളിച്ചു വരുത്തും പോകുന്നൊക്കെ നിങ്ങൾ പറയണത്? ഞാനേ അത്തരക്കാരിയല്ല. ഉമ്മയുടെ മുമ്പിലേക്ക് ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ആദ്യം മുഹ്സിനയെ കുറിച്ച് ഒരുപാട് അങ്ങനെ പറഞ്ഞിരുന്നു. ഓല് ആർക്കൊക്കെ ഫോൺ ചെയ്യാണ്, സംസാരിക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓല് ക്ലാസ്മേറ്റ് ആണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല പ്രശ്നങ്ങളും സിനാനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഉമ്മ, നിങ്ങളിങ്ങനെ പറഞ്ഞത് ഒരിക്കലും നല്ലതല്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് എൻ്റേതായ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവൂലേ? നിങ്ങളെ പേടിച്ച് ഇങ്ങനെ ഇവിടെ ഫോണൊക്കെ വെക്കുക പറഞ്ഞാൽ അത് ആർക്കെങ്കിലും അത് നടക്കൂല കേട്ടോ. ഞാൻ ഇവിടെ നിൽക്കണില്ല, ഞാൻ നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഷൈന, ഇജ്ജ് പോണിന് കുഴപ്പമില്ല, പക്ഷെ മുഹ്സിനാൻ അവിടെ എത്തിച്ചിട്ട് ഇജ്ജ് പോയാൽ മതി, അല്ലാതെ ഞാൻ ഇത് ഒറ്റക്ക് കാട്ടുക? ഉമ്മ, നിങ്ങളീ വർത്താനത്തിന് ആരും ഇവിടെ നിൽക്കൂല. പറയാനുള്ളത് പറയും, ഫോൺ ഇവിടെ വെച്ചാണ് മേലേക്ക് പോയാൽ മതി. നിങ്ങളിങ്ങനെ എനിക്ക് എന്തൊക്കെയോ ഒരു ചുറ്റിക്കളിയും പ്ലാനിങ് ഉള്ള പോലെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട്, എൻ്റെ ഒരു മനസ്സിങ്ങനെ പറയുന്നുണ്ട്. ഉമ്മ, എന്ത് നിങ്ങളെ മനസ്സാദ്യം നന്നാക്കി, നിങ്ങളാള് ശരിയല്ലല്ലോ, വല്ലാത്തൊരു ഹ്. അവൾ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോയി. രാജകുമാരല്ലേ മുകളിൽ പോയി കിടക്കാന്, താഴെ കിടക്കാൻ പറഞ്ഞാൽ അവൾ കേൾക്കൂല.
അപ്പോൾ ഷാഹിന ഉറക്കെ വിളിച്ചു പറയുന്നു, അതെ, സിനാൻ എന്നെ നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്നതേ ഈ മുകളിലത്തെ റൂമിലേക്കാണ്, ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ, അതിനെന്താ നിങ്ങക്ക്? പണ്ടാറം കണ്ടില്ലേ ചിലക്കണത്, ഇങ്ങനെ തന്നെയാണ് ഉമ്മാരോട് വർത്താനം പറയേണ്ടത്. ഓരോന്നിങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ച് വരും. നാളെ ഓള് ഇവിടുന്ന് പോണ എനിക്കൊന്ന് കാണണം, റഷീദ ഉമ്മ പല്ലുറുമ്പിക്കൊണ്ട് ദേഷ്യത്തോടെ പറയുന്നു. എന്നാൽ ഈ സമയം ഷാഹിന കരുതുന്നത്, എന്തായാലും വേണ്ടില്ല, നാളെ ഞാൻ പോവും. എന്താന്നില്ലേ, ഓലങ്ങനെ കാൽ കീഴിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, എന്നാൽ നല്ല രസമാണ്. ഫോൺ ഇവിടെ വെച്ചാൽ മതി, ഫോൺ ഇല്ലാതെ ഇപ്പോൾ കയറിപ്പോയിക്കോ. എന്താ ഇത്? ശരിക്കും ഷാഹിനക്ക് വാശിയായി ഉമ്മയെ തോൽപ്പിക്കണം, എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കണം എല്ലാവരുടെയും മുമ്പിലിട്ട്, എന്നെങ്കിലേ നന്നാവുള്ളൂ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.